S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് വർക്കലയുടെ സ്നേഹാദരവും ശിവഗിരി യൂണിയന് വേണ്ടി നിർമ്മിച്ച വെള്ളാപ്പള്ളി നടേശൻ നവതി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഒക്ടോബർ ഒന്നിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വട്ടപ്ലാവുമൂട് മൂകാംബിക കൺവെൻഷൻ സെന്ററിൽ നടക്കും. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും അമരത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശനെ ശിവഗിരി യൂണിയന്റെ നേതൃത്വത്തിൽ ആദരിക്കുന്ന സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിക്കും. മന്ത്രി വി എൻ വാസവൻ മുഖ്യപ്രഭാഷണവും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. അടൂർ പ്രകാശ് M P, advocate V Joy M L A തുടങ്ങിയവർ പങ്കെടുക്കും. വർക്കല നാരായണ ഗുരുകുലത്തിന് സമീപം ടീച്ചേഴ്സ് കോളനിയിലാണ് രണ്ടര കോടി രൂപ ചെലവഴിച്ച് ശിവഗിരി യൂണിയൻ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്. ഇരുന്നൂറ് പേർക്കിരിക്കാനാവുന്ന പ്രാർത്ഥനാ hall, council hall, guest house, ഭാരവാഹികൾക്ക് ഓഫീസ് തുടങ്ങിയവ ഇരുനില മന്ദിരത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ശിവഗിരി union president B Jayaprakashan Kallambalam, secretary Aji S R M, vice president G Thrideep, councillor V Anilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ് എൻ ഡി പി യോഗം ശിവഗിരി യൂണിയന്റെ ആസ്ഥാന മന്ദിരം എന്ന ചിരകാല സ്വപ്നം പൂവണിയാൻ പോകുന്നു. ഈ ഒക്ടോബർ ഒന്നാം തീയതി വൈകുന്നേരം മൂന്നര മണിക്ക് വട്ടപ്ലാമൂട് മൂകാംബിക ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരളത്തിന്റെ ബഹുമാന്യനായ ഗവർണർ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ ചടങ്ങിനൊപ്പം ഏറ്റവും സുപ്രധാനമായ ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി, എസ് എൻ ട്രസ്റ്റിന്റെ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ അമരത്തെത്തിയിട്ട് മൂന്ന് പതിറ്റാണ്ട് പിന്നിടുകയാണ്. കേരളത്തിലാകമാനം ഇതിന്റെ ആഘോഷങ്ങളും സ്നേഹാദരവും ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ശിവഗിരി എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിലും അതിഗംഭീരമായ ഒരു സ്വീകരണ ചടങ്ങ് കൂടി ഇതോടൊപ്പം സംഘടിപ്പിക്കുന്നു. പ്രസ്തുത യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്. ആ യോഗത്തിൽ ആറ്റിങ്ങൽ എം എൽ എ ബഹുമാന്യ ആറ്റിങ്ങൽ എം പി ബഹുമാന്യനായ ശ്രീ അടൂർ പ്രകാശ് അവറുകൾ, വർക്കല എം എൽ എ ശ്രീ ജോയ് അവറുകൾ, എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധ്യനായ vice president Shri Tushar വെള്ളാപ്പള്ളി, ശിവഗിരി S N D P യൂണിയന്റെ നേതാക്കന്മാർ തുടങ്ങിയവർ സംബന്ധിക്കുന്നു. ഇതിന് ഭദ്രദീപം തെളിക്കുന്നത് എസ് എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ സഹധർമ്മിണിയുമായ ശ്രീമതി പ്രീതി നടേശൻ അവറുകളാണ്. ഈ സമ്മേളനത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
H P News twenty four seven.